Hello friends, welcome back to my channel. ഒരു ലോ കോസ്റ്റ് ബിൽഡിംഗ് ടെക്നിക്ക് അല്ലെങ്കിൽ ലോ കോസ്റ്റ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് സിമൻറ്റ് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. അതായത് ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഇവിടെ കാണുന്നത്. സിമൻറ്റ് ഇൻ്റർലോക്കിംഗ് ബ്രിക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം 33 അല്ലെങ്കിൽ 34 രൂപയാണ് ഇതിൻ്റെ ഒരു ബ്രിക്കിൻ്റെ വില വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ജനാലകളൊക്കെ, അതായത് വിൻഡോ ഫ്രെയിംസൊക്കെ സ്റ്റീൽ വിൻഡോ ഫ്രെയിംസാണ്. നമ്മുടെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഫ്രെയിംസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മരമൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് അവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ. ഫ്രണ്ട് ഭാഗത്ത് ഒരു കോർണർ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ ചിലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു കൺസ്ട്രക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് തേപ്പ്, അതായത് പ്ലാസ്റ്ററിങ്ങിൻ്റെ പൈസയൊക്കെ ലാഭിക്കാം. പ്ലാസ്റ്ററിങ് ആവശ്യമായിട്ട് വരുന്നില്ല. അത്യാവശ്യമായിട്ടാണെങ്കിൽ എവിടെയെങ്കിലും, അതായത് കോർണർ സ്പേസിലൊക്കെ ലീക്കേജ് വരുന്ന ഭാഗത്ത് മാത്രമേ നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. മുഴുവനായിട്ട് പ്ലാസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. റേറ്റിൻ്റെ കാര്യത്തിൽ ചെങ്കല്ലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെങ്കല്ലിന് ഇപ്പോൾ 40 മുതൽ 41 രൂപ വരെയാണ് വില വരുന്നത്. എന്നാൽ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 33 അല്ലെങ്കിൽ 34 രൂപയാണ് വില വരുന്നത്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടായിട്ട് വരുന്നത്. നേരെ കയറി വരുന്നത് ഒരു ലിവിങ് ഹാളിലേക്കാണ്. ഈ ഒരു റൂമിലാണ് കോർണർ വിൻഡോയൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ വീടിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള വർക്കുകൾ ഇനി ചെയ്യാനുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളും സ്റ്റെയർ കേസും ഈ ഒരു ഭാഗത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ചെറിയ പ്ലോട്ടുകളിൽ അല്ലെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ ഒതുക്കാൻ സാധിക്കുന്ന വീടുകളുടെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ലിവിങ് ഹാളിൽ നിന്ന് 2 റൂമിലേക്കും അതിൻ്റെ ഡോർ കാണുന്നില്ല. ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് 2 റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിനും അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 പാളി ജനലും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചുവരിൽ 3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഡൈനിങ് ഹാളായിട്ടാണ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ അവിടെയും രണ്ട് രണ്ട് പാളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ റൂമിൻ്റെ സ്ഥാനവും അവിടെ തന്നെയാണ്. ഈ ഒരു ഭാഗമായിട്ട് വരുന്നത് അടുക്കളയാണ്. നല്ല അത്യാവശ്യം സൗകര്യമുള്ള അടുക്കള തന്നെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്നിട്ട് തന്നെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് ബാത്റൂമാണ്. അതായത് ഇതിൻ്റെ പുറം ഭാഗത്ത് കിണറാണുള്ളത്. അപ്പോൾ വലിച്ച് കുളിക്കാൻ പാകത്തിനുള്ള ഒരു ബാത്റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 1000 സ്ക്വയർ ഫീറ്റ് തറ വിസ്തീർണമുള്ള ഈ വീട് ഫുൾ ഫിനിഷിംഗ് അവസ്ഥയിലേക്ക് ആക്കണമെങ്കിൽ 10 ലക്ഷം മുതൽ 11 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. എന്നാൽ സാധാരണയായിട്ട് നമ്മൾ ചെങ്കല്ല് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ 15 മുതൽ 20 ലക്ഷം വരെ അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് കോസ്റ്റ് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ചിലവ് കുറച്ച് നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു ടെക്നിക്കാണ്. സിമൻറ്റ് കട്ടകൾ തമ്മിൽ ഓവർലാപ്പ് ചെയ്തു വരുന്നൊരു രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉൾഭാഗത്തേക്ക് നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യാനും സാധിക്കുന്നു. ഇത്തരത്തിലാണ് രണ്ട് ബ്രിക്കുകൾ തമ്മിൽ ഓവർലാപ്പ് ചെയ്യുന്നത്. മുകളിലത്തെ ആ ഒരു പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗം താഴത്തെ ആ ഭാഗത്തിനോട് ചേർത്തിട്ടാണ്, അതായത് ഈ ഒരു രീതിയിലാണ് ഓവർലാപ്പ് ചെയ്തു വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീടിന് ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. തീർച്ചയായിട്ടും അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ലോ കോസ്റ്റ് കൺസ്ട്രക്ഷൻ എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രീതിയിലുള്ള വർക്ക് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ കയറി നിങ്ങൾ ഫോളോ ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് എൻ്റെ ചാനൽ തീർച്ചയായിട്ടും